നമസ്കാരം. KSEBയുടെ രീതിക്കെതിരെ മുൻ DGP R Sreelekha ആരോപണമുന്നയിച്ചത് വലിയ ചർച്ചകൾക്കായിരുന്നു തുടക്കമിട്ടത്. കറണ്ട് ബിൽ ഉൾപ്പെടെ കാണിച്ചായിരുന്നു ശ്രീലേഖയുടെ പോസ്റ്റ്. വീട്ടിൽ സോളാർ ഓൺ ഗ്രിഡാക്കി ഉപയോഗിക്കുകയാണെന്നും എന്നാൽ ബില്ല് വന്നപ്പോൾ സോളാർ വെക്കുന്നതിന് മുൻപത്തേക്കാൾ കൂടുതലാണെന്നും ശ്രീലേഖ പറഞ്ഞിരുന്നു. KSEBയെ കാട്ടുകള്ളന്മാർ എന്നും ശ്രീലേഖ വിശേഷിപ്പിച്ചു. എന്നാൽ ശ്രീലേഖയുടെ ആരോപണത്തെ നിഷേധിക്കുകയായിരുന്നു KSEB. ശ്രീലേഖയുടേത് തെറ്റിദ്ധാരണാജനകമായ പരാമർശമാണെന്നും സൗരോർജ്ജ ബില്ലിങ്ങിനെക്കുറിച്ച് വേണ്ടത്ര ധാരണയില്ലെന്നുമായിരുന്നു വിമർശനം. മുൻ DGPക്ക് KSEBയും Facebook പോസ്റ്റിലൂടെയാണ് മറുപടി നൽകിയത്. സൗരോർജ്ജ ബില്ലിങ്ങിനെ പറ്റി മുൻ DGPക്ക് യാതൊരു ധാരണയുമില്ലെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ KSEB പറഞ്ഞു. ശ്രീമതി ശ്രീലേഖ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വൈദ്യുതി ബില്ലിലെ വിവരങ്ങൾ തന്നെ പരിശോധിക്കാം എന്ന് തുടങ്ങുന്ന പോസ്റ്റിൽ വിവരങ്ങൾ ഓരോന്നിനും KSEB അക്കമിട്ട് മറുപടി നൽകുന്നുണ്ട്. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന KSEB എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ ഇകഴ്ത്തിക്കാട്ടാനാണ് ശ്രീലേഖ ശ്രമിക്കുന്നത്. തികച്ചും ദൗർഭാഗ്യകരവും അപലപനീയവുമാണെന്നും KSEB പറഞ്ഞു. അറ്റകുറ്റപ്പണിക്കായി വൈദ്യുതി ഓഫ് ചെയ്തിരിക്കുന്ന സമയത്ത് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നൽകിക്കൊണ്ടിരിക്കും എന്ന പരാമർശവും വസ്തുതയല്ല. ലൈനിൽ സപ്ലൈ ഇല്ലാത്ത സമയത്ത് ഗ്രിഡ് ബന്ധിത സൗരോർജ്ജ നിലയത്തിൽ ഉൽപ്പാദനം നടക്കുകയില്ല. KSEB വൈദ്യുതിക്ക് ഈടാക്കുന്ന വിലയും സൗരോർജ്ജ വൈദ്യുതിക്ക് നൽകുന്ന വിലയും തമ്മിലുള്ള അന്തരവും പോസ്റ്റിൽ സൂചിപ്പിച്ചു കണ്ടു. വൈദ്യുതിക്ക് നമ്മുടെ രാജ്യത്ത് ഡൈനമിക് പ്രൈസിംഗ് ആണ് നിലവിലുള്ളത്. പകൽ സമയത്തെ വിലയേക്കാൾ വളരെ കൂടുതലാണ് വൈകിട്ട് 6 മണിക്കും രാത്രി 12 മണിക്കും ഇടയിലുള്ള വില. ആവശ്യകതയുടെ 75% സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയെത്തിക്കുകയാണ് KSEB എന്നും പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. അതേസമയം R ശ്രീലേഖയെ അനുകൂലിച്ചും KSEBയെ വിമർശിച്ചും പരിഹസിച്ചും നിരവധി പേർ രംഗത്തെത്തി. സോളാർ പാനൽ സ്ഥാപിച്ചിട്ടും വൈദ്യുതി ബിൽ കുത്തനെ ഉയർന്നതുകൊണ്ടാണ് R Sreelekha KSEBക്കെതിരെ ബില്ല് സഹിതം രംഗത്തെത്തിയത്. എന്നാൽ KSEBയുടെ വിശദീകരണത്തെ ശ്രീലേഖ എതിർത്തതോടെ തർക്കം വീണ്ടും ചൂടുപിടിക്കുകയാണ്. KSEBയുടേത് വെറും പൊറാട്ട് വിശദീകരണം എന്ന തലക്കെട്ടോടെയാണ് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായി അവർ വ്യക്തമാക്കിയത്. ഇരു വിഭാഗത്തിന്റെയും വാദങ്ങൾ വാർത്താ പ്രാധാന്യം നേടിയതോടെ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായി കാണിച്ച് മുൻ DGP വീണ്ടും രംഗത്തെത്തി. ശ്രീലേഖയുടെ ഏറ്റവും പുതിയ പോസ്റ്റ് ഇങ്ങനെയാണ്: KSEBയുടേത് വെറും പൊറാട്ട് വിശദീകരണം. ഇന്നത്തെ പത്രത്തിൽ KSEBയെക്കുറിച്ച് ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾക്കുള്ള മറുപടി കണ്ടു. എൻ്റെ 5 കിലോവാട്ട് സോളാർ ഉൽപ്പാദിപ്പിച്ച 587 യൂണിറ്റ് മൊത്തം ഗ്രിഡിലേക്ക് നൽകുമ്പോൾ അതിൽ നിന്ന് 267 യൂണിറ്റ് ഞാൻ വീട്ടിൽ ഉപയോഗിച്ചു എന്ന് പറയുന്നതിലെ പിഴവാണ് മുഖ്യം. അതെങ്ങനെ സാധിക്കും? ആ കണക്ക് അവർ എങ്ങനെ കണ്ടെത്തി? ഓരോ മാസവും എൻ്റെ സോളാർ ഉൽപ്പാദിപ്പിച്ച യൂണിറ്റിൽ അവരുടെ ഇഷ്ടപ്രകാരം തോന്നിയതുപോലെ കുറയ്ക്കും. 992 യൂണിറ്റിന് പുറമെ 267 കൂടെ കൂടി, അതായത് 1300ഓളം യൂണിറ്റ് ഞാൻ ഉപയോഗിച്ചിരുന്നു. വീട് വെച്ചപ്പോൾ സ്ഥാപിച്ച 1 കിലോവാട്ട് സോളാർ കൂടിയുണ്ട് എനിക്ക്. അതിലാണ് പവർ പ്ലഗ് ഒഴികെ എല്ലാ കണക്ഷനും. അപ്പോൾ മുഴുവൻ സമയം 3 ACയും 2 പമ്പുകളും mixie, grinder, oven, washing machine, computer, laptop എല്ലാം കൂടി ഇട്ടാലും ഒരു മാസം 1300 യൂണിറ്റ് ഉപയോഗം വരുമോ? ഇതിലും കൂടാതെയാണ് മെഷീൻ തീരുമാനിക്കുന്നത്. ഈ 1300 യൂണിറ്റിൽ 16 രൂപ എത്ര യൂണിറ്റിന്, 8 രൂപ എത്ര യൂണിറ്റിന്, 5 രൂപ എത്ര യൂണിറ്റിന് എന്നൊക്കെ ഇതൊക്കെ തീരുമാനിക്കുന്നത് മീറ്റർ റീഡിങ്ങിന് വരുന്ന പയ്യനാണ്. അവൻ്റെ കൂടെ നിന്നാലും അതെങ്ങനെയാണ് അവൻ കണക്കൂട്ടുന്നതെന്ന് മനസ്സിലാവില്ല. ഇതൊക്കെ കാരണമാണ് എനിക്ക് അവരുടെ ഈ വിശദീകരണത്തിൽ വിശ്വാസമില്ലാത്തത്. എത്ര കൺസ്യൂമേഴ്സ് ഇത് വിശ്വസിക്കും എന്ന് പറഞ്ഞാണ് ശ്രീലേഖ തൻ്റെ പുതിയ കുറിപ്പും അവസാനിപ്പിക്കുന്നത്.